അമീറാണല്ലോ ATM പൈസ എടുത്ത് തരുന്നത്. ഓന്റെ അടുത്ത് നിന്നവരെ 2000 എങ്ങനെയെങ്കിലും ഒന്ന് തോണ്ടണം. അമീറെ, അമീറെ, നിൽക്ക്, ഒരു കാര്യം, ഒരു കാര്യം പോലെ. ഇജ്ജൊരു 2000 കൊണ്ടോ, അത് അർജന്റ് ഉണ്ടായത്. പൈസ വീട്ടിലുണ്ട്, ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നു.
പൈസ വീട്ടിലില്ലേ?
ആ.
ഒരു കാര്യം ചെയ്യ്.
2000 കേട്ടോ.
ഒരു കാര്യം ചെയ്യ്, ഈ ഒരു ഓട്ടോ വിളിച്ചാണ്ടേ ആ പൈസ എടുത്തിട്ട് പോ.
അല്ല, അതല്ല, അതിനെ പിന്നെ വൈഫ് വീട്ടിലില്ല, ഓൾ ഓളെ വീട്ടില. ചാവി ഓളെ കയ്യിലാ. അപ്പോൾ വീട് തുറക്കണമെങ്കിൽ ആ ആ ഓളവിടെ വീട്ടിലില്ല.
ആ ജേ, ഒരു ഓട്ടോ വിളിച്ചാണ്ടേ അവിടെ പോയി ആ ചാവി വാങ്ങിക്കൊണ്ട് കൊണ്ട് പോയി.
അല്ല, അത്
ആ, എന്നെ ഓട്ടോ വിളിച്ച് പോയിക്കോ, 100 ഉറുപ്പില്ലേ?
ആ.
പോരെ?
2000 പറ്റിച്ചണമെന്ന് എഴുതിന്, നടന്നില്ല.